കോഴിക്കോട് താമരശ്ശേരി ഫ്രഷ് കട്ട് മാലിന്യ പ്രശ്നം ജില്ലാ കളക്ടർ വിളിച്ച രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം യു ഡി എഫ് ബഹിഷ്കരിക്കും. ജനപ്രതിനിധികളെ യോഗത്തിലേക്ക് ക്ഷണിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് നടപടിയെന്ന് ലീഗ് ജില്ലാ പ്രസിഡന്റ് എം എ റസാഖ് പറഞ്ഞു. ഫ്രഷ് കട്ട് മാലിന്യ പ്രശ്നം വീണ്ടും സമരം പ്രഖ്യാപിച്ച സമരസമിതി നാളെ വൈകുന്നേരം നാലു മണിക്ക് സമരം തുടങ്ങും. അനിശ്ചിതകാല സമരം എൻ എം കാരശ്ശേരി ഉദ്ഘാടനം ചെയ്യും. ഫ്രഷ് കട്ട് തുറക്കാൻ അനുമതി നൽകിയതിനെ തുടർന്നാണ് സമരം എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിവരങ്ങളുമായി റിയാസ് കെ എം ആർ ആണ് ചേരുന്നത്. റിയാസ്, വിവരങ്ങൾ എങ്ങനെയാണ്?
വിളിച്ചു ചേർത്ത രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗം തുടങ്ങിയിട്ടുണ്ട്. ഈ യോഗമാണ് ഇപ്പോൾ യു ഡി എഫ് പൂർണ്ണമായും ബഹിഷ്കരിച്ചിരിക്കുന്നത്. അതിന് പ്രധാനമായും യു ഡി എഫ് പറഞ്ഞു പ്രധാന കാരണം ഈ പ്രാദേശിക സംവിധാനത്തിലെ ജനപ്രതിനിധികൾ ആരും തന്നെ ഈ യോഗത്തിലേക്ക് ക്ഷണിച്ചിട്ടില്ല. രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെ മാത്രമാണ് യോഗത്തിലേക്ക് ക്ഷണിച്ചിട്ട് ഇരിക്കുന്നത്. ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് അതിൽ നിന്ന് ഉയരുന്ന ദുർഗന്ധവുമായി ബന്ധപ്പെട്ട് ഏതാനും വർഷങ്ങളായി തന്നെ ഈ കട്ടിപ്പാറയിലെ ജനങ്ങൾ വലിയ ദുരിതമാണ് അനുഭവിക്കുന്നത്. ഈ ദുരിതത്തിന് ഇതിന്റെ ഒരു വ്യാപ്തി മനസ്സിലാകണമെങ്കിൽ ഈ പ്രദേശവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന തദ്ദേശ സ്ഥാപന പ്രതിനിധികളെയോ അല്ലെങ്കിൽ മറ്റ് ജനപ്രതിനിധികളെയോ ഈ യോഗത്തിലേക്ക് ക്ഷണിക്കേണ്ടതുണ്ട്. എന്നാൽ കഴിഞ്ഞ തവണ സർവകക്ഷി യോഗം ചേർന്നപ്പോൾ പോലും ഉന്നത തലത്തിലുള്ള ഈ രാഷ്ട്രീയ നേതാക്കളെയും ജനപ്രതിനിധികളെയും വിളിച്ചതല്ലാതെ അതിനപ്പുറത്തേക്ക് തദ്ദേശ ജനപ്രതിനിധികളെ ക്ഷണിച്ചിരുന്നില്ല. ഇത്തവണത്തെ യോഗത്തിലേക്ക് ഒരു ജനപ്രതിനിധിയെ പോലും ക്ഷണിക്കാത്ത ഒരു നടപടിയിൽ പ്രതിഷേധിച്ചാണ് ഇപ്പോൾ യു ഡി എഫ് ഈ യോഗം ബഹിഷ്കരിച്ചിരിക്കുന്നത്. മറ്റൊരു പുതിയ കാര്യം ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, ഫ്രഷ് കട്ട് സമരവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ താൽക്കാലികമായി ആ സമരം നിർത്തിവെച്ചിരുന്നു. സർവകക്ഷി യോഗ തീരുമാനങ്ങളുടെ പശ്ചാത്തലത്തിലായിരുന്നു ഈ ഈ സമരം നിർത്തിവെച്ചിരുന്നത്. അത് നാളെ മുതൽ പുനരാരംഭിക്കുമെന്ന് സമരസമിതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നാളെ വൈകിട്ട് നാല് മണി മുതലാണ് സമരം വീണ്ടും തുടങ്ങുന്നത്. ഈ നാളെ വൈകുന്നേരം നാല് മണിക്ക് തുടങ്ങുന്ന സമരം സാമൂഹ്യ പ്രവർത്തകനായിട്ടുള്ള എഴുത്തുകാരനൊക്കെയായിട്ടുള്ള എം എൻ കാരശ്ശേരിയാണ് ഈ അനിശ്ചിതകാല സമരം ഉദ്ഘാടനം ചെയ്യുന്നത്. ഫ്രഷ് കട്ടിന് തുറക്കാൻ ജില്ലാ കളക്ടർ അടക്കമുള്ള ജില്ലാ ഫെസിലിറ്റേഷൻ ആൻഡ് മോണിറ്ററിംഗ് കമ്മിറ്റി അനുമതി നൽകിയതിനെതിരെയാണ് ഇപ്പോൾ വീണ്ടും സമരം ശക്തമാക്കിയിരിക്കുന്നത്. അതിനിടെ പോലീസ് നടപടിയും ഊർജിതമാക്കിയിട്ടുണ്ട്.
ശരി റിയാസ്.